सुप्रभात देवियों और सज्जनों, मैं कर्नल sophia qureshi और मेरे साथ विंग कमांडर vamika singh आज आपको 6 से 7 मई 2025 की रात रात 1:05 से 1:30 बजे के बीच भारतीय सशस्त्र बलों द्वारा अंजाम दिए गए operation sindoor के बारे में जानकारी देंगे।
പഹൽഗാമിൽ ഭീകരർ മായ്ച്ച ആ സിന്ദൂരപ്പൊട്ടുകൾക്ക് രാജ്യം പകരം ചോദിച്ച വാർത്ത ലോകത്തെ അറിയിക്കാൻ രാജ്യം നിയോഗിച്ചത് 2 വനിതകളെ. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. 9 ഭീകര താവളങ്ങളാണ് ഇന്ത്യ തകർത്തത്. കഴിഞ്ഞ 3 ദശാബ്ദമായി പാകിസ്ഥാൻ അതിർത്തിക്കപ്പുറം ഭീകര ക്യാമ്പുകൾ നടത്തിവരികയാണെന്നും പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി ഉണ്ടായിരുന്ന ഭീകര കേന്ദ്രങ്ങളും നശിപ്പിച്ചുവെന്ന് കേണൽ sophia qureshi പറഞ്ഞു.
Operation sindoor के बारे में जानकारी देंगे। Colonel.
ഇന്റലിജൻസ് നൽകിയ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പിഴവില്ലാത്ത ആസൂത്രണം നടത്തിയാണ് ആക്രമണം നടത്തിയതെന്ന് വിംഗ് കമാൻഡർ vamika singh മാധ്യമങ്ങളോട് അറിയിക്കുകയുണ്ടായി. ഭീകരരുടെ പരിശീലന കേന്ദ്രങ്ങളും ക്യാമ്പുകളും സൈന്യം തകർത്തു. മുഷഫറാബാദിലെ ലഷ്കർ ക്യാമ്പും തകർത്തുവെന്നും അവർ വ്യക്തമാക്കി. ഒരു കെട്ടിടം, കെട്ടിടത്തിന്റെ സമുച്ചയം ഇങ്ങനെയാണ് തകർത്തത്. ഒരു സൈനിക കേന്ദ്രത്തിന് നേരെയും ആക്രമണം നടന്നിട്ടില്ലെന്നും sophia qureshi വിശദീകരിച്ചു. ആരാണ് sophia qureshi? ഇന്ത്യൻ സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നലിലെ ആദ്യ വനിതാ ഓഫീസറാണ് കേണൽ sophia qureshi. 2016 എക്സർസൈസ് ഫോഴ്സ് 18 എന്ന സൈനിക അഭ്യാസത്തിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിച്ചതും സോഫിയ ഖുറേഷിയായിരുന്നു. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനിക അഭ്യാസമായിരുന്നു ഇത്. ഗുജറാത്ത് സ്വദേശിയായ കേണൽ ഖുറേഷി ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. മുത്തച്ഛന്റെ പാത പിന്തുടർന്നാണ് സോഫിയ ഖുറേഷിയും സൈന്യത്തിലെത്തിയത്. സൈനിക ഓഫീസറെയാണ് അവർ വിവാഹം കഴിച്ചതും. 6 വർഷം UN peace keeping ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുമുണ്ട്. സ്ത്രീ എന്നതിനേക്കാൾ കഴിവും പ്രാപ്തിയുമാണ് സോഫിയ ഖുറേഷിയെ സൈന്യത്തിലെത്തിച്ചതെന്ന് അന്നത്തെ മേധാവിയായ ജനറൽ ബിപിൻ റാവത്തറും പറഞ്ഞിരുന്നു. 6ാം ക്ലാസ്സിൽ മനസ്സിലുറച്ച ആഗ്രഹമാണ് വ്യോമിക സിംഗിനെ വ്യോമസേനയിലെത്തിച്ചത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ വ്യോമിക പേര് അനർത്ഥമാക്കും വിധം പരിശ്രമിച്ചപ്പോൾ പിറന്നത് പൊതുചരിത്രം. ആകാശത്തിന്റെ പുത്രി എന്നാണ് വ്യോമിക എന്ന പേരിന്റെ അർത്ഥം. 2019 ഡിസംബറിലാണ് വ്യോമികയ്ക്ക് ഫ്ലൈയിംഗ് വിഭാഗത്തിൽ സ്ഥിര നിയമനം ലഭിച്ചത്. അതിദുർഘടപാതയിലൂടെ വിമാനം പറപ്പിച്ച അനുഭവ സമ്പത്തും വ്യോമികയ്ക്ക് ഉണ്ട്. സേനയുടെ ചേതക് ചീറ്റ ഹെലികോപ്റ്ററുകൾ ജമ്മു കാശ്മീരിലെയും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ദുർഘടപാതയിലൂടെ അവർ പറത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വനിതാ സൈനിക മേധാവികൾ സൈനിക നീക്കം വിശദീകരിക്കുന്നത്. കൂടെയുള്ള പുരുഷന്മാരെ വെടിവെച്ച് വീഴ്ത്തി ഭാരതത്തിലെ സ്ത്രീകളെ ഭയപ്പെടുത്താൻ ശ്രമിച്ച തീവ്രവാദികൾക്ക് ഇതിലും മികച്ച മറുപടി എങ്ങനെ കൊടുക്കാൻ സാധിക്കും? Operation Sindoor, Colonel Sophia Qureshi, wing commander Vyomika Singh. അതിർത്തി കടന്ന് നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഭയമൊന്നുമില്ലാതെ ലോകത്തോട് ഭാരതം സംസാരിച്ചത് ഇവരിലൂടെ.